जा सिमरन जा, इस लड़के से ज्यादा प्यार तुझे और कोई नहीं कर सकता। जा बेटा जा, अपने राज के पास जा। जा सिमरन जा, जी ले अपनी जिंदगी। जा बेटा जा।
പരുപരുത്ത പ്രകൃതവും അതിനൊത്ത ശബ്ദവുമായി ബൽദേവ് സിംഗ് മകളോട് അങ്ങനെ പറയുന്നത് അത്ഭുതാദരവുകളോടെ ഇന്ത്യൻ സിനിമ കണ്ടു നിൽക്കുകയായിരുന്നു. നൂറ്റി എൺപത്തിയൊൻപത് മിനിറ്റ് നീണ്ട പ്രണയകഥയുടെ അവസാന നാഴികയിലായിരുന്നു അത്. നിന്റെ ജീവിതം നീ ജീവിച്ചോളൂ എന്ന് കർക്കശക്കാരനായ ആ കുടുംബാധിപൻ പറയുന്നതോടെ എല്ലാം ശുഭപര്യവസായിയായി. ഓർമ്മകളിൽ ആ തീവണ്ടി ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ചോരയൊലിപ്പിച്ച മുഖത്ത് പ്രണയസാഫല്യത്തിന്റെ നൂറു പൂക്കളുമായി രാജ് കൈകൾ നീട്ടുന്നു. നീങ്ങിത്തുടങ്ങിയ ട്രെയിനിലേക്ക് സിമ്രൻ ഓടിയെത്തുകയാണ്. ഏന്തിപ്പിടിച്ച രാജിന്റെ കൈകൾ സിമ്രാനെ തന്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റുന്നതോടെ ബോളിവുഡിന്റെ തലവര മാറ്റിയെഴുതിയ ചരിത്രം പിറക്കുകയായിരുന്നു. ആ ഐക്കണിക് ട്രെയിൻ സീക്വൻസ് ഇന്ത്യൻ സിനിമാ കഥയിലെ ക്ലാസിക് ക്ലൈമാക്സുകളിലൊന്നായി പരിണമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ ഇരുപതിനായിരുന്നു ആ ചരിത്രപ്പിറവി. ആദിത്യ ചോപ്രയുടെ സംവിധാനത്തിൽ ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ അഭ്രപാളികളിലെത്തിയത് അന്നാണ്. യാഷ് ചോപ്രയായിരുന്നു നിർമ്മാതാവ്. കുടുംബമൂല്യങ്ങളെയും ആത്മാർത്ഥ പ്രണയത്തെയും ഒരേ ചരടിൽ കോർത്തുകെട്ടിയായിരുന്നു ഡി ഡി എൽ ജെയുടെ വരവ്. ഷാറൂഖ് ഖാൻ അവതരിപ്പിച്ച രാജ് മൽഹോത്രയും കജോൾ വേഷമിട്ട സിമ്രാൻ സിംഗും തമ്മിലുള്ള പ്രണയം. സിമ്രാനെ സ്വന്തമാക്കാൻ രാജ് നടത്തുന്ന ശ്രമങ്ങളാണ് സിനിമയെ ആകർഷകമാക്കിയത്. തിയേറ്ററുകൾ ആഘോഷമാക്കിയ അതിശയ സിനിമയ്ക്ക് ഇന്ന് മൂന്ന് പതിറ്റാണ്ട് തികയുന്നു. അപ്പോഴും മുംബൈയിലെ മറാത്ത മന്ദിറിൽ ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്നു, കാലാതിവർത്തിയായി. ചില പ്രണയകഥകൾ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കും, മറ്റു ചിലതാകട്ടെ എക്കാലത്തേക്കും നിങ്ങളുടെ മനസ്സിൽ ചിരസ്ഥായിയാകും. രാജിൻ്റെയും സിമ്രൻ്റെയും പ്രണയം പ്രണയങ്ങൾക്കൊരു മാതൃകയായിരുന്നു. തലമുറകൾ മാറിമറിയുമ്പോഴും അത് അങ്ങനെ തന്നെ തുടരുകയാണ്.